ഒറ്റപ്പെട്ട ജീവിതം. വീട്ടുകാർക്ക് എന്നെ ഒരു വിലയില്ല, കൂട്ടുകാർക്ക് ഒട്ടും വിലയില്ല. Maybe maybe I am too good for them. എന്നാൽ എന്നോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇനി പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും. എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാകും.
എടാ, അവനെ വിളിച്ചോക്കി.
ഹലോ, വീട്ടില്.
എവിടെ? ചായ കുടിക്കാൻ പോയാ? ഇവിടെ എല്ലാരും ഉണ്ട്.
ഞാനില്ല.
എടാ, പൈസയുടെ കാര്യമാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഫുൾ ഫുൾ ഞാൻ
നിന്നോടല്ലേ പറഞ്ഞു ഞാനില്ലെന്ന്? പറ്റിട്ട് പോടാ.
നിനക്ക് വിളിച്ചാ പോരാ.
ഒറ്റപ്പെട്ട ജീവിതം.
അയ്യോ, ആൾക്കൂട്ടം. അതെ, നമുക്ക് ഈ കല്യാണത്തിന് പോണ്ട.
ഏയ്, ഇവിടെ വന്നിട്ട് അകത്തന്നെ മടുതി കയറാലോ.
എടാ, അത് ശരിയാവില്ല.
അതെന്താ ശരിയായാല്?
അത് ശരിയാവില്ല എന്ന് പറഞ്ഞില്ലേ?
ആ, നീ മറ്റേ
ഏത് മറ്റേ?
ആ, മറ്റേ ഇൻവേർട്ടറല്ലേ?
മറ്റാ?
ആ, മറ്റേ ആൾക്കാരൊക്കെ പ്രശ്നമുള്ളത്.
എടാ, അത് ഇ- അത് വേറെ സാധനം, അതല്ല. ഉം, ഞാൻ പോവാണ്, നീ വരണ്ട.
ഞാൻ വേണ്ടി സദ്യ വെച്ചിട്ട് പോവാ.
എന്നാ നീ സദ്യ കഴിക്ക്.
ഒറ്റപ്പെട്ട ജീവിതം. കൂട്ടുകാരനൊന്ന് വിളിച്ചിട്ട് കൂടെ പോലും വന്നില്ല.
എടാ, ഞാൻ വീട്ടിലാക്കട്ടെ. നീ അത് വീട്ടിൽ പോടാ.
ഞാൻ ഇവിടെ പറഞ്ഞു നിർത്തിയത് ആ ഒറ്റപ്പെട്ട ജീവിതം.
ഞാൻ പോട്ടെ, സമയായി.
അപ്പൊ സിനിമയ്ക്ക് പോണ്ടേ?
സിനിമയാ? ഞാനെങ്ങൂല.
ഏ, പൈസയുടെ കാര്യമാണെങ്കിൽ ടെൻഷൻ അടിക്കണ്ട. ജിത്തു ആണ് ഫുൾ പൈസ. എന്റെ അടക്കം ജിത്തു കൊടുക്കണേ.
ചിത്തുവാ? അവനെന്തിനാ പൈസ ഇറക്കണേ?
ഏ, കാനഡയിൽ നിന്ന് വന്നിന്റെ.
ഏത് കാനഡയിൽ ഞാനില്ല. നീ ഇറങ്ങി, നീ ഇറങ്ങി, ഇറങ്ങി.
എല്ലാവരും ഉണ്ട്, പേടിക്കണ്ട.
ആ, എല്ലാരും ഉണ്ടെങ്കിൽ ഒട്ടും മഞ്ഞില്ല. ഇറങ്ങാ. സിനിമ.
എടാ, സിനിമ.
നിന്റെ സിനിമ പോടാ.
എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഈ ഒറ്റപ്പെടലാണ് എനിക്ക് താങ്ങാൻ പറ്റാത്തത്. എല്ലാത്തിലും നിന്ന് എന്നെ അകറ്റുന്നു.